ഓക്കെ. അവിടെ പെണ്ണുങ്ങൾ കാണുന്നുണ്ടാവോ ലൈവ്? പെൺപിള്ളേർ കാണുന്നുണ്ടാവോ? അവിടെ എനിക്ക് എന്തോ എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ചമ്മലും നാണെല്ലാം വരുന്നുണ്ട്. ഇതെന്താ ഇതെന്താ എനിക്കറിയാം. എനിക്ക് വന്നിട്ട് ഞാൻ ലാസ്റ്റ് എപ്പോൾ ലൈവ് ചെയ്തേ? കുറേ ആയാ. ഞാൻ എപ്പോഴാ ലാസ്റ്റ് ലൈവ് ചെയ്തേ? എനിക്കതൊന്ന് അറിയണം. ഞാൻ എപ്പോൾ ലാസ്റ്റ് ലൈവ് ചെയ്തേ? Wait wait wait. Last stream October 25. ആ ബർത്ത്ഡേ. ഓക്കെ, ഇപ്പം എത്രയായി? ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, 3 മാസം അല്ലേ? 3 മാസം. അടാ അതിൻ്റെ എന്നാ അതിൻ്റെ സംഭവം അതിൻ്റെ ഇരിക്കും. ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും, എനിക്ക് അറിയില്ല കേട്ടോ. അത് ഒന്നും സംസാരിക്കാനൊന്നും കിട്ടുന്നില്ല. എടാ എന്തേ വിഷയം പറ, എന്തേ സംസാരിക്കാൻ, എന്താ എന്തേ പറ, നിങ്ങൾ പറ എന്തെങ്കിലും. എന്താണ്? ആ 100 ഡേയ്സോ? ആ ലൈവ് ചെയ്യാണ്ട് ഞാൻ 100 ദിവസമാണല്ലേ, 100 ദിവസമായല്ലേ ഞാൻ ലൈവ്. ആ അതാ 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 സംഭവം, അതാ സംഭവം, അതായിരിക്കും അതായിരിക്കും.